നക്സലൈറ്റ് മനുഷ്യാവകാശ പ്രവർത്തകൻ, ട്രേഡ് യൂണിയൻ നേതാവ്, അങ്ങനെ വിശേഷണങ്ങൾ പലതുണ്ട് കോഴിക്കോടുകാരൻ ഗ്രോ വാസുവിന്. ഇന്നും അവസാനിക്കാത്ത പോരാട്ട ജീവിതത്തിനിടയിൽ കേരളവിഷൻ ന്യൂസിനോട് തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം.
തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളും ഓർമ്മകളും പങ്കുവയ്ക്കാൻ ഇന്ന് കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത് അധികം പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഗ്രോ വാസു എന്ന കോഴിക്കോടുകാരുടെ വാസുവേട്ടനാണ്. വാസുവേട്ടാ, എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, എങ്ങനെ നോക്കിക്കാണുന്നു?
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് എനിക്ക് ആദ്യ ഒരു കാഴ്ചപ്പാടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അവസാനമായിട്ട് ഞാൻ വോട്ട് ചെയ്യുന്നത്. അന്ന് വോട്ട് ചെയ്തുകൊണ്ട് ഇ എം എസ് അധികാരത്തിൽ ഏറി. അറുപത്തെട്ട് ആദ്യം ഞാൻ രാജിവെച്ചു. തെരഞ്ഞെടുപ്പിനോട് ഉള്ള എൻ്റെ മനോഭാവം അതിലൊരു കാരണമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഇന്ത്യയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നുള്ള ബോധം എനിക്ക് അറുപത്തേഴാകുമ്പോഴത്തേക്കും അവസാനിച്ചു കഴിഞ്ഞായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രോഗം എന്താണെന്നും എങ്ങനെ ആണ് മാർക്സിസം ലെനിനിസം ഇന്ത്യയിലേക്ക് പ്രയോഗിക്കേണ്ടത് എന്നതിനകത്ത് അത് അതിനെ സംബന്ധിച്ച പ്രശ്നം ആ സ്ഥലത്തേക്കും കാലത്തേക്കും അനുയോജ്യമായ രീതിയിൽ മാറ്റിത്തീർത്ത് പ്രയോഗിക്കാം. അറുപത്തേഴിലെ നക്സൽ ബാരിക്ക് ശേഷം മാവോസെത്തുങ്ങിൻ്റെ ഈ കാര്യത്തിൽ ഇന്നലെ വരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ പ്രയോഗിച്ച രീതി ശരിയല്ലെന്നും അവർ ശരിയായ രീതിയിൽ ഇന്ത്യൻ പരിതസ്ഥിതി സ്ഥലത്തേക്കും കാലത്തേക്കും അനുയോജ്യമായ രീതിയിൽ മാർക്സിസത്തിനെ വ്യാഖ്യാനിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഈ ഈ രീതിയിൽ എൻ്റെ ജീവിതാനുഭവങ്ങളും കൂട്ടിച്ചേർത്തിട്ട് മറ്റുള്ളവർ പറയുന്നതും അവരുടെ സിദ്ധാന്തങ്ങളും എല്ലാം പരിശോധിക്കാവുന്ന ചെറിയൊരു അടിത്തറ എനിക്കുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാട് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പം ഈ ജാതി സമ്പ്രദായത്താൽ കീറി മുറിക്കപ്പെട്ട അധ്വാനിക്കുന്ന വർഗത്തിനെ ചൂഷണം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അങ്ങേയറ്റം അടിമകളായി കണക്കാക്കുന്ന രീതിയിലുള്ളൊരു സമ്പ്രദായമാണ് ജാതി സമ്പ്രദായം എന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോഴും ചെറുപ്പകാലം തൊട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ചേർന്ന് നടന്ന അല്ലെങ്കിൽ ചെങ്കൊടി പിടിച്ചൊരു വാസുവേട്ടനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ആ ആശയങ്ങളൊരു അധികാര രൂപത്തിലേക്ക് എത്തുമ്പോൾ ആരെങ്കിലും, അതായത് ഇ എം എസ് തൊട്ട് ഇങ്ങോട്ട് ആരോടെങ്കിലും സ്നേഹവും അല്ലെങ്കിൽ ഒരു ആദരവും ഒക്കെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവരോട് ഒക്കെ എനിക്ക് അങ്ങേയറ്റത്തെ സ്നേഹവും ബഹുമാനമായിരുന്നു. പ്രത്യേകിച്ചും ഏറ്റവും അധികം ഞാൻ സ്നേഹിച്ചത് കൃഷ്ണപിള്ളനെ. അപ്പം കൃഷ്ണപിള്ളനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല. ഇപ്പോഴും ആ ബഹുമാനം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇ എം എസിനോട് തോന്നിയ ബഹുമാനം ഇപ്പം നിലനിൽക്കുന്നില്ല. അത് അറുപത്തേഴിൽ രാജിവെക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടുള്ള ബഹുമാനത്തിൽ വലിയ കുറവ് എനിക്ക് വന്നിട്ടുണ്ട്.
അതൊരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേ പ്രത്യയശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്, അങ്ങനെയുള്ളൊരു അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വാസുവേട്ടൻ്റെതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ അവർ രണ്ടുപേരും പരാജയപ്പെടണം, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഫാസിസ്റ്റുകളാണ് എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണോ ഉള്ളത്?
തെരഞ്ഞെടുപ്പിലൂടെ അവർ പരാജയപ്പെടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവർ രണ്ടും ഒരു ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതീകങ്ങളാണ്. സംഘപരിവാരം എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ ചിഹ്നങ്ങൾ സൂക്ഷിക്കുന്ന, ഹിറ്റ്ലറുടെ സിദ്ധാന്തം ശരിയാണെന്ന് പറഞ്ഞ ഒരു പിന്നെ ഗുരുനാഥനാണ് അവർക്കുള്ളത്. അവരിപ്പം അഖണ്ഡ ഭാരതം ഉണ്ടാക്കുമെന്നാണ് ഒരു സിദ്ധാന്തം. അവരൊക്കെ ഇപ്പം എന്താ ചെയ്യ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്? ഏഴ് ആയുധ ഫാക്ടറികൾ ഉണ്ടാക്കാനാണ്. ഈ ആയുധ ഫാക്ടറികളൊക്കെ എന്തിനാ? ആളെ കൊല്ലാനും കൊല്ലിക്കാനും വേണ്ടി തന്നെയല്ലേ?
ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയായിരിക്കും ബദൽ എന്നാണ് തോന്നുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയായിരിക്കും ബദലാവുക എന്നാണ് തോന്നുന്നത്?
അതിനെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. അതാര് വന്നാലും കണക്കിന്. ഈ രാജ്യം മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രാജ്യത്തിനെ ഊട്ടുന്ന കൃഷിക്കാരും തൊഴിലാളികളുമാണ്. അവരെ ഭൂരിപക്ഷത്തിനെ ചവിട്ടിത്താഴ്ത്തുന്ന ജാതി സമ്പ്രദായത്തിന് ഒരു പരുക്കുമേൽപ്പിക്കാതെ ഈ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തി അല്ലെങ്കിൽ പാർലമെൻ്ററി ഡെമോക്രസിയിലൂടെ ഈ രാജ്യത്തിനെ നന്നാക്കി എടുക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇത്തവണയും രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണോ തീരുമാനം?
അതെ, ഇനി ഈ തവണയല്ല, ഞാൻ മരിക്കുന്നതുവരെ പോരാട്ടത്തിൽ, ആശയ പ്രത്യയശാസ്ത്ര പോരാട്ടത്തിലും അതിനെതിരെ സായുധമായിട്ടുള്ള രീതിയിലുള്ളൊരു പോരാട്ടത്തിലും ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്, നീണ്ടു നിൽക്കുന്ന പോരാട്ടത്തിൽ.
വാസുവേട്ടൻ ഇപ്പോഴും തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് തികയാണ്. ഇപ്പോഴും പോരാട്ടവീര്യം ചോരാത്ത ഒരു വിപ്ലവകാരിയെ നമുക്ക് വാസുവേട്ടനിൽ കാണാൻ കഴിയും. ക്യാമറമാൻ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.